ഓം നമോ നാരായണായ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ശ്രീകൃഷ്ണലീലകൾ. കുട്ടികളെ, ഇന്ന് ഭഗവാന്റെ രസകരമായ ലീലകളാണ് പറയുന്നത്. ബലഭദ്രനും ശ്രീകൃഷ്ണനും അമ്പാടിയിൽ എല്ലാവരുടെയും കണ്ണിലുണ്ണികളായി വളരുകയായിരുന്നു. ആ സമയത്ത് വസുദേവരുടെ നിർദ്ദേശപ്രകാരം രഹസ്യമായി ഗർഗമുനിയെ അവിടെ വരുത്തി. വിധിപ്രകാരമുള്ള ചടങ്ങുകളോടെ രണ്ട് കുട്ടികൾക്ക് നാമകരണം നടത്തി. രോഹിണി പുത്രനെ രാമനെന്ന് മുനി വിളിച്ചു. അമിത ബലവാനായതുകൊണ്ട് ബലഭദ്രനെന്നും മുനി പറഞ്ഞു. ഇതുകൂടാതെ സങ്കർഷണൻ എന്ന ഒരു പേരും ബലരാമനുണ്ടായിരുന്നു. കായാമ്പു നിറമായതിനാൽ ദേവകീപുത്രനെ കൃഷ്ണനെന്നും പേരിട്ടു. വാസുദേവൻ തുടങ്ങി ആയിരമായിരം പേരുകൾ ഇവന് സിദ്ധിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. എന്നിട്ട് ഗർഗമുനി പോയി. കുട്ടികൾ ഓടി നടന്ന് കളിക്കുന്ന പ്രായമെത്തി. അവർ കുസൃതി തരങ്ങളൊക്കെ കാട്ടാൻ തുടങ്ങി. യശോദ പാൽ കറക്കുമ്പോൾ പശുവിൻ്റെ വാലിൽ പിടിച്ചു തൂങ്ങും. അപ്പോൾ പശുക്കൾ കാൽ വെട്ടിച്ച് പാൽപാത്രം തട്ടിയിടും. ചിലപ്പോൾ കറക്കുന്നതിന് മുൻപ് കുട്ടിയെ അഴിച്ചുവിട്ട് പാൽ കുടിപ്പിക്കും. ശാസിക്കാൻ വടിയെടുക്കുമ്പോൾ ഓടിക്കളയും. ഉറികളിൽ തൂക്കിയിട്ടിരിക്കുന്ന കലങ്ങളുടെ മൂട് കടകോൽ കൊണ്ട് കുത്തിപ്പൊട്ടിച്ചിട്ട് അപ്പോൾ അതിൽ നിന്ന് വരുന്ന പാലോ തൈരോ ഏതായാലും മുഖമുയർത്തി വായും പൊളിച്ച് നിന്ന് നിറയെ കുടിക്കും. കൂട്ടുകാർക്കും കൊടുക്കും. താഴെ വീഴുന്നത് പൂച്ചകൾ നക്കി കുടിക്കുന്നത് കണ്ട് അവർ രസിക്കും. മുറ്റത്തെ പാത്രത്തിലെ വെള്ളത്തിൽ പ്രതിബിംബിക്കുന്ന സൂര്യനെ പിടിക്കാൻ ശ്രമിക്കും. കിട്ടാതെ വരുമ്പോൾ കുറച്ചു നേരം കരയും. ഗോപസ്ത്രീകളെല്ലാം വന്ന് കുട്ടിയെ എടുത്ത് ഉമ്മ വയ്ക്കും. ഓരോ ഗോപികമാർക്കും കൃഷ്ണൻ തൻ്റേതാണെന്നുള്ള തോന്നലാണ്. കുഞ്ഞിനെ പ്രീതിപ്പെടുത്താൻ വെണ്ണയും പാലുമൊക്കെ കൊടുക്കും. വളരും തോറും ഇതൊന്നും മതിവരാത്ത സ്വഭാവം കൃഷ്ണനിൽ കണ്ടു തുടങ്ങി. ചെങ്ങാതിമാരുമായിട്ട് പോയി പല വീടുകളിൽ നിന്ന് വെണ്ണയും പാലും കട്ട് തിന്നാൻ തുടങ്ങി. പാൽക്കലം പൊട്ടിച്ച് പാൽ കുടിക്കുക, പാലിൽ ചാണകം കലക്കുക, പാൽ കുടിച്ച ശേഷം ബാക്കി പാൽ പൂച്ചയ്ക്കും കൂട്ടുകാർക്കും കൊടുക്കുക തുടങ്ങി ഓരോരോ കുസൃതിത്തരങ്ങൾ കാണിക്കാൻ തുടങ്ങി. യശോദ അടിക്കാനായിട്ട് അന്വേഷിക്കുമ്പോൾ എല്ലാവരും കൂടി എവിടെങ്കിലും ഒളിച്ചു നിൽക്കും. ആദ്യമൊക്കെ ഗോപികമാർ ക്ഷമിച്ചെങ്കിലും തീരെ നിവർത്തിയില്ലാതെ വന്നപ്പോൾ യശോദയുടെ അടുത്ത് പരാതി പറയാൻ തുടങ്ങി. അവസാനം എന്ത് നഷ്ടം വന്നാലും അത് നൽകാമെന്ന് യശോദ പറഞ്ഞു. ഒരു ദിവസം യശോദ കുളിക്കാൻ പോയപ്പോൾ കണ്ണൻ പാലിരിക്കുന്ന ഉറി എത്താത്തതുകൊണ്ട് ഉരൽ കൊണ്ടുവന്ന് അതിൽ കയറി നിന്ന് ഉറിയിൽ പിടിച്ചു. പെട്ടെന്ന് ഉരൽ ഉരുണ്ടുപോയി. ഉണ്ണി ഉറിയിൽ തൂങ്ങിക്കിടന്നു. ചങ്ങാതിമാർ ഓടിച്ചെന്ന് അമ്മയെ അറിയിച്ചു. ഓടിവന്ന അമ്മ കണ്ടത് ഉറിയിൽ തൂങ്ങിക്കിടക്കുന്ന കണ്ണനെയാണ്. അമ്മ വഴക്ക് പറഞ്ഞ് താഴെ ഇറക്കിയപ്പോൾ പാവം പിടിച്ച വിശക്കുന്ന പൂച്ചയ്ക്ക് പാൽ കൊടുക്കാനായിരുന്നെന്ന് പറഞ്ഞു.
കൂട്ടുകാർ പറിച്ച് ഒളിച്ചു വയ്ക്കുന്ന പഴങ്ങളെല്ലാം കണ്ണൻ കട്ടെടുത്ത് തിന്നും. കൂട്ടുകാരെ പലതും പറഞ്ഞ് പറ്റിക്കും. അതുകൊണ്ട് കള്ളക്കണ്ണന് യശോദയെക്കൊണ്ട് രണ്ടടി കൊടുപ്പിക്കണമെന്ന് കൂട്ടുകാർ വിചാരിച്ചു. ഒരു ദിവസം കണ്ണൻ കുറച്ച് മണ്ണ് വാരി വായിലിടുന്നതായി കണ്ടു. ഉടൻ കുട്ടികൾ അത് യശോദയെ അറിയിച്ചു. യശോദ ദേഷ്യത്തോടെ ഒരു വടിയെടുത്തു കൊണ്ടുവന്ന് കൃഷ്ണൻ്റെ രണ്ട് കൈകളും കൂട്ടിപ്പിടിച്ച് അടിക്കാനൊരുങ്ങി. എന്നിട്ട് സത്യം പറയണം, നീ മണ്ണ് തിന്നോ എന്ന് ചോദിച്ചു. ഞാൻ മണ്ണ് തിന്നില്ല, ഇവർ കള്ളം പറയുകയാണെന്ന് പറഞ്ഞു. ഞങ്ങൾ മണ്ണ് തിന്നുന്നത് കണ്ടെന്ന് കുട്ടികൾ പിന്നെയും പറഞ്ഞു. തിന്നില്ല എന്ന് വീണ്ടും വീണ്ടും പറഞ്ഞു. തന്നെ തല്ലുകൊള്ളിക്കാനാണ് ഇവർ കള്ളം പറയുന്നതെന്നും കൃഷ്ണൻ പറഞ്ഞു. അപ്പോൾ നിന്റെ വായൊന്ന് തുറക്കാൻ പറഞ്ഞു. വേണ്ടമ്മേ, എൻ്റെ വായിൽ പണ്ട് മുതൽക്കേ മണ്ണുണ്ട്, എൻ്റെ വായ് അമ്മ കണ്ടാൽ പേടിക്കുമെന്നും പറഞ്ഞു. തല്ല് കൊള്ളണ്ടായെങ്കിൽ വായ് തുറക്കാൻ പറഞ്ഞു. അടിക്കാൻ ഓങ്ങി. അപ്പോൾ ബാലരൂപത്തിൽ നിന്ന ഭഗവാൻ വായ് തുറന്നു. യശോദ മകൻ്റെ വായിലേക്ക് നോക്കി. അവൾ നടുങ്ങിപ്പോയി. 14 ലോകങ്ങൾ, മഹാനദികൾ, പർവ്വതങ്ങൾ, എല്ലാ ജീവജാലങ്ങളും, ആദിത്യചന്ദ്രന്മാർ, ഗ്രഹങ്ങൾ, ത്രിമൂർത്തികൾ, മഹർഷിമാർ എന്നുവേണ്ട പ്രപഞ്ചത്തിലുള്ള എല്ലാ സാധനങ്ങളും കണ്ടു. കൂട്ടത്തിൽ അമ്പാടിയും ഗോപീഗോപന്മാർ, നന്ദഗോപർ, തൻ്റെ മുൻപിൽ വായും പൊളിച്ച് നിൽക്കുന്ന കണ്ണൻ, വടിയും കൊണ്ട് നിൽക്കുന്ന തന്നെ തന്നെയും യശോദ കുഞ്ഞിൻ്റെ വായിൽ കണ്ടു. ഇത് കണ്ട് പേടിച്ച യശോദ കണ്ണടച്ചു. എൻ്റെ ഉണ്ണിയുടെ വായിൽ ഈ സമസ്ത ലോകവും കാണാൻ എന്താണ് കാരണമെന്ന് ചോദിച്ചു. എൻ്റെ പൊന്നു മകനെ, നീ ആരാണെന്ന് ചോദിച്ചിട്ട് വായടയ്ക്കാൻ പറഞ്ഞു. എന്നിട്ട് യശോദ കണ്ണു തുറന്നു നോക്കിയപ്പോൾ ഉണ്ണി വായി തുറന്നു നിൽക്കുന്നു. കാഴ്ചകളൊന്നും കണ്ടില്ല. കുഞ്ഞിനെ മാറോട് ചേർത്തണച്ച് ചുംബിച്ചു. കുട്ടികളെ, എല്ലാം അറിയാവുന്ന ഭഗവാൻ ഒന്നും അറിയാത്ത ഭാവത്തിൽ നിന്നു. കൂട്ടുകാർ നാണം കെട്ട് ഓടിപ്പോവുകയും ചെയ്തു. പിന്നെ ഒരു ദിവസം യശോദ തൈര് കടഞ്ഞുകൊണ്ടിരുന്നപ്പോൾ കണ്ണൻ ഓടി വന്ന് മടിയിൽ കയറിയിരുന്ന് മുലപ്പാൽ കുടിക്കാൻ തുടങ്ങി. ഇടയ്ക്ക് അടുപ്പത്ത് പാൽ തിളച്ച് പൊങ്ങുന്നത് കണ്ട യശോദ കുഞ്ഞിനെ മടിയിൽ നിന്ന് മാറ്റിയിട്ട് പാൽക്കലം ഇറക്കാൻ പോയി. പാൽ കുടിച്ച് തൃപ്തിയാകാത്ത കണ്ണൻ ദേഷ്യത്തോടെ തൈര് കലം ഉടച്ചു കളഞ്ഞു. തിരിച്ചു വന്ന യശോദയ്ക്ക് കലം ഉടച്ചത് കണ്ട് ദേഷ്യം വന്നു. അവൾ പുറത്തു വന്ന് നോക്കിയപ്പോൾ കണ്ണൻ ഒരു ഉരലിൻ്റെ പുറത്തിരിക്കുകയായിരുന്നു. ഇനി മേലാൽ ഇങ്ങനെ ചെയ്യരുതെന്ന് പറഞ്ഞ് ഒരു കയറെടുത്ത് ഉരലിൽ കെട്ടാനൊരുങ്ങി. അപ്പോൾ കയറിന് നീളം പോരാതെ വന്നു. വേറെ കയറെടുത്ത് കൂട്ടിക്കെട്ടി. എന്നിട്ടും പറ്റുന്നില്ല. കുറേ വട്ടം കെട്ടിയിട്ടും കയറിന് നീളം പോരാതെ വന്നു. യശോദ കുഴഞ്ഞു. യശോദയുടെ വിഷമം കണ്ട കള്ളകൃഷ്ണന് കൃപ തോന്നി. ഇത് കൃഷ്ണൻ്റെ ഒരു ലീലയായിരുന്നു.
അപ്പോൾ നീളവും തികഞ്ഞു. യശോദ കണ്ണനെ ഉരലിനോട് ചേർത്ത് ഉദരത്തിൽ കയർ ചുറ്റി കെട്ടി. അതുകൊണ്ടാണ് കണ്ണന് ദാമോദരൻ എന്ന പേര് ലഭിച്ചത്. യശോദ പോയപ്പോൾ ഉണ്ണി ഉരലും വലിച്ചുകൊണ്ട് നടന്നു. ഈ സമയത്ത് നളകൂബര മണിഗ്രീവന്മാർ ശാപം മൂലം അമ്പാടിയിൽ രണ്ട് മരുതവൃക്ഷങ്ങളായി നിൽക്കുകയായിരുന്നു. കണ്ണൻ ഉരലും വലിച്ചുകൊണ്ട് ഈ മരങ്ങളുടെ ഇടയിൽ കൂടി ഞെങ്ങി ഞെരുങ്ങി കടന്നു. ഉരൽ മുൻപോട്ട് അതിശക്തമായി വലിച്ചതിനാൽ മരങ്ങൾ അത്യുഗ്ര ശബ്ദത്തോടെ നിലംപതിച്ചു. നളകൂബര മണിഗ്രീവന്മാർക്ക് ശാപമോക്ഷം നൽകാനുള്ള സമയമായതുകൊണ്ടാണ് ഭഗവാൻ അങ്ങനെ ചെയ്തത്. ആ മരങ്ങളുടെ ചുവട്ടിൽ നിന്ന് നളകൂബര മണിഗ്രീവന്മാർ പ്രത്യക്ഷപ്പെട്ടു. അവർ വന്ന് നമസ്കരിച്ചു. അവരെ കണ്ണൻ അനുഗ്രഹിച്ചു. മരം വീണത് കണ്ട യശോദയും മറ്റുള്ളവരും ഓടി വന്നു. എല്ലാവരും ഉരലിൽ കെട്ടിയിട്ടതിന് യശോദയെ കുറ്റപ്പെടുത്തി. കണ്ണന് ഉള്ളിൽ ചിരി വന്നു. ഇങ്ങനെ ശ്രീകൃഷ്ണൻ ഓരോരോ ലീലകളാൽ ആമ്പാടിയിലുള്ളവരെ അത്ഭുതപ്പെടുത്തിക്കൊണ്ടിരുന്നു. കുട്ടികളെ, നിങ്ങൾക്കും ലീലകളെല്ലാം ഇഷ്ടപ്പെട്ടെന്ന് വിചാരിച്ചുകൊണ്ട് കഥ നിർത്തുന്നു. ഹരി ഓം തത്സത്.